ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാനൊരു കുട്ടി വ്ളോഗ് ചെയ്താലോ പറഞ്ഞിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടത്. രാവിലത്തെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വരുന്ന ഫുഡും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ കറക്റ്റായിട്ട് എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ നേരത്തെ എണീറ്റ് വ്ളോഗൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഞാൻ എണീറ്റതിൻ്റെ കൂടെ തന്നെ എൻ്റെ കിണിമണിയും എണീറ്റ് വന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് കറക്റ്റായിട്ട് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. രാവിലെ എണീറ്റ് ഇപ്പോൾ എല്ലാവർക്കും ജലദോഷം ചുമയൊക്കെ ആയതുകൊണ്ട് രാവിലെ തന്നെ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട് കുടിക്കാൻ. കൂടെ തന്നെ പാലും കൂടി കാച്ചാൻ വെച്ചു. രാവിലെ ചായ കുടിക്കുന്ന ശീലമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ചായ ഒന്നും വെച്ചില്ല. നമ്മുടെ വെള്ളമൊക്കെ തിളച്ചു, ഞാൻ അത് മാറ്റി വെക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴേക്കും കറൻറ്റ് ഒന്ന് പോയി. കറണ്ട് എന്താണെന്ന് അറിയില്ല, കുറേ വട്ടം പോയി വന്ന് പോയി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പാലും കൂടി കാച്ചി അവിടേക്ക് മാറ്റി വെച്ചു. ഉണ്ണിക്കുള്ള ഫുഡും കൂടി ഞാൻ അവിടെ അതിൻ്റെ ഇടയിൽ കൂടെ റെഡിയാക്കുകയായിരുന്നു. അവനവിടെ കരഞ്ഞിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവനക്ക് വേഗം ഫുഡൊക്കെ കൊടുത്തൊന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവനക്ക് ഫുഡ് കൊടുക്കാൻ പോണതിൻ്റെ ഉള്ളിൽ നമ്മൾ മുട്ടയും കൂടി ഒന്ന് വേഗം വെച്ചിട്ട് ഇന്ന് നമ്മൾ കുട്ടികൾക്ക് നൂൽപുട്ടും മുട്ടക്കറിയാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. അതുകൊണ്ട് തന്നെ നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടി ഞാൻ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. നൂൽപുട്ടൊന്ന് വെറൈറ്റി ആക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ബീട്രൂട്ടും കൂടി ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിന് കട്ട് ചെയ്തിട്ട് ജ്യൂസ് ആക്കിയിട്ട് നമുക്ക് നൂൽപുട്ട് വാട്ടുന്നതിന് കുഴക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാൻ വിചാരിച്ചിട്ട്. പക്ഷേ ജ്യൂസ് എടുക്കാൻ പോയ സമയത്ത് കറണ്ട് പോയി. അപ്പോൾ പിന്നെ എന്തായാലും കുട്ടികൾക്ക് ചോക്കോസ് റെഡിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അവർ എണീറ്റ് പല്ലൊക്കെ തേച്ച് കുളിച്ചിട്ട് റെഡിയായി അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് ചോക്കോസും പാലും റെഡിയാക്കി കൊടുത്തു കേട്ടോ. ഞാൻ ചോക്കോസിലൊക്കെ കുറച്ച് ബൂസ്റ്റും പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അവർക്ക് അങ്ങനെയാണ് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. രാവിലെ നേരം നാഷ്ട കഴിക്കാനൊന്നും വലിയ താല്പര്യം കാണിക്കില്ല. അപ്പോൾ ഇങ്ങനെ വല്ലതും കൊടുത്താൽ അതെങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചോളും കേട്ടോ അവർ. അടുത്ത കറണ്ട് പോകുന്നതിൻ്റെ ഉള്ളിൽ വേഗം ഞാൻ പോയി ജ്യൂസൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ ഇച്ചിരി വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചു. നല്ല ചൂട് വെള്ളമാണ് നമ്മൾ നൂൽപുട്ടിന് കുഴക്കുകയാണെങ്കിൽ കേട്ടോ. അതുകൊണ്ട് തന്നെ മാവൊക്കെ എടുത്ത് കുട്ടികൾക്കുള്ളത് മാത്രം കുറച്ചെടുത്തുള്ളൂ, കുട്ടികൾക്കുള്ളത് മാത്രമായിട്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടി തന്നെ ഞാൻ ഈ ജ്യൂസും കൂടി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാലാണ് കറക്റ്റായിട്ടത് സെറ്റാവുള്ളൂ. നമ്മൾ ജ്യൂസ് വന്നിട്ട് ചൂടൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഈ ചൂടുവെള്ളത്തിൻ്റെ ഇടയിൽ കൂടി തന്നെ മിക്സ് ചെയ്യണത്. പിന്നെ അതിലും ഇച്ചിരി ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാൻ നന്നായി ഒന്ന് മിക്സാക്കിയിട്ട് നന്നായി കുഴച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ ഇഡ്ഡലി ചട്ടിയിലാണ് കേട്ടോ നൂൽപുട്ടൊക്കെ റെഡിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇഡ്ഡലി തട്ടിൽ നല്ലോണം ഓയിലൊക്കെ നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് നൂൽപുട്ടൊക്കെ വേഗം ഈസി ആയിട്ട് നമുക്ക് വിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഞാൻ നന്നായിട്ട് എല്ലാത്തിലും രണ്ട് തട്ടിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നൂൽപുട്ടൊക്കെ പീച്ച് വെക്കുകയാണ്. വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളുണ്ടാവുമല്ലോ, അവർക്ക് ഇതുപോലെ കളർഫുള്ളായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്താൽ അതെങ്ങനെയെങ്കിലുമൊക്കെ വീട്ടിൽ പോയിക്കോളും. അവർക്കിങ്ങനെ കളർഫുള്ളായി കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും, ഫുൾ കാലിയാക്കുകയും ചെയ്യും കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ക്യാരറ്റ് വെച്ചിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ അവിടെ എല്ലാം പീച്ച് റെഡിയാക്കി ഇഡ്ഡലി ചട്ടിയിലേക്ക് വെക്കുകയാണ് കേട്ടോ, ആവിയേറ്റാൻ വേണ്ടിയിട്ട്. നൂൽപുട്ട് റെഡി ആവണതിൻ്റെ ഉള്ളിൽ നമുക്കൊരു തട്ടിക്കൂട്ടി മുട്ടക്കറി ഉണ്ടാക്കണം. സവോള വഴറ്റി തക്കാളിയൊക്കെ വഴറ്റി നിൽക്കാനുള്ള ഒരു സമയമില്ലാത്തതുകൊണ്ട് വേഗം ഞാൻ കുക്കറാട്ടോ ഒന്നെടുത്തത്. കുക്കറൊന്ന് ചൂടാക്കിയും കൊണ്ട് അതിൽ ഇച്ചിരി ഓയിൽ ഇട്ട് കൊടുത്ത് അതിൽ സ്പൈസസ് ഇട്ട് കൊടുത്തു. നമ്മുടെ ഏലക്കയും പട്ടിയും കറാമ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവോളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വീഡിയോയിൽ വന്നിട്ടില്ല. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തും കൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു. അപ്പോഴാണ് ഉപ്പിട്ടില്ല എന്ന് ഓർമ്മ വന്ന് ഉപ്പും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തും കൊണ്ട് ഇളക്കിയും കൊണ്ട് ഞാൻ കുക്കർ മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 2 വിസിൽ വരുന്നവരേക്കും അത് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് തേങ്ങ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഞാൻ അവിടെ തേങ്ങ ചിരവൊന്നുമല്ല, കത്തി വെച്ച് തന്നെ അങ്ങനെ വിടർത്തി എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എടുത്തിട്ട് നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് മിക്സിയിലിട്ട് ആദ്യം ഒന്ന് ചിരവിയെടുക്കും. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് ജീരകം ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോഴേക്കും അവിടെ 2 വിസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അതിൻ്റെ വിസിലൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം എന്തായി എന്നുള്ളത്. അപ്പോൾ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. സവോളയും തക്കാളിയും വഴറ്റാനുള്ളൊരു സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത്, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ നമ്മൾ നന്നായി തിളപ്പിച്ചതിന് ശേഷം തേങ്ങ ഒഴിച്ചു മിക്സ് ചെയ്തു ഇച്ചിരി ഗരം മസാല ഒന്ന് തൂക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ ശരിക്കും മല്ലിയില ഇട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തിളപ്പിച്ച് നമ്മൾ 2 മുട്ടയും കൂടെയൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്നാക്സിനുള്ളതൊക്കെ റെഡിയാക്കി കൊടുക്കാം. കുറച്ച് പിസ്ത എടുത്തിട്ടുണ്ട്. പിസ്തേനെ നമുക്ക് തൊലിച്ചൊക്കെ വെക്കണം. അതൊക്കെ തൊലിച്ച് റെഡിയാക്കി ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് 2 ബദാമും 2 കാഷ്നട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആപ്പിളാണ് ഞാൻ ഫ്രൂട്ടായിട്ട് എടുക്കുന്നത്. ആപ്പിളും പഴവുമാണ് കേട്ടോ ഞാൻ അവിടെ ഫ്രൂട്ടായിട്ട് എടുക്കുന്നത്. പിന്നെ ആപ്പിൾ ഞാനിങ്ങനെ 2 ഫ്ലവർ ഷേപ്പിലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പഴവും നമ്മളിങ്ങനെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തും കൊണ്ട് അങ്ങനെ സ്റ്റിക്ക് ചെയ്തെടുക്കും കേട്ടോ. പിന്നെ ഇനി എന്തെങ്കിലും ഒരു സ്നാക്സ് വേറെ എന്തെങ്കിലും കൊടുത്തു വിടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ 2 ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഒന്ന് ടോസ്റ്റ് ചെയ്തും കൊണ്ട് നമുക്ക് ന്യൂട്ടെല്ല തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. സ്കൂളിൽ നിന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബേക്കറി ഐറ്റംസ് ഒന്നും അധികം കൊടുത്തു വിടണ്ടാന്ന്, ഫ്രൂട്ട്സ് മാത്രം എന്നൊക്കെ. പക്ഷേ ഫ്രൂട്ട്സ് മാത്രം എപ്പോഴും കൊടുത്തു വിട്ടാലും കുട്ടികൾ കഴിക്കൊന്നുമില്ല. അവർ ഒരു ദിവസം വേണമെങ്കിൽ കഴിച്ചിട്ട് വരും, പിറ്റേ ദിവസം അവർക്കത് മടുക്കും. അങ്ങനെ ഇവിടെ അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഞാൻ മിക്കവാറും എന്തെങ്കിലും ഒന്ന് ആക്കി കൊടുക്കും.
ബ്രെഡ് ടോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ന്യൂട്ടെല്ല സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതിന്റെ മേലേക്ക് ആ ബ്രെഡും കൂടി വെച്ചിട്ട് രണ്ട് പീസായി കട്ട് ചെയ്തിട്ട് രണ്ട് പേർക്കും ഓരോ പീസ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഇതാണ് അവരുടെ ലഞ്ച് സ്നാക്സും കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയൊരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്ത് നോക്കിയതാണ്. ഇനിയും നല്ല നല്ല വീഡിയോസ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാല്ല ഞാൻ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ.